പശുക്കളുടെ പാലുൽപാദനം വർദ്ധിപ്പിക്കാനും പാലിന്റെ കൊഴുപ്പ് കൂട്ടാനും ശ്രീകൃഷ്ണ അനിമൽ ഫീഡ്സിന്റെ ക്രിഷ് പ്രോ പ്ലസ് പൗഡറാണ് നല്ലത്. അപ്പോൾ ഈ പൗഡറിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താഴെ തന്നിരിക്കുന്ന നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക.
ഈ പന്ത്രണ്ട് ലിറ്റർ കറക്കണത് പത്ത് പശു ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ കറക്കണ പശുവിനെ നമുക്ക് വാങ്ങാം.
അതെ.
ഒരു പതിനഞ്ച് ലിറ്റർ ആക്കാം.
ആ
രണ്ട് നേരം കൂടിയിട്ട് ഒരു പത്തും അഞ്ചും കിട്ടുന്ന പശുവിനെ വാങ്ങിക്കഴിഞ്ഞാൽ പതിനഞ്ച് ലിറ്ററായി.
ആ
അപ്പോൾ നമുക്ക് ഒരു പശുവിൽ നിന്ന് ഒരു മാക്സിമം ഒരു നാനൂറ് രൂപ വരെ പ്രതീക്ഷിക്കാം. അപ്പോൾ പത്ത് പശുവിന്
ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപയോളം.
നാലായിരം രൂപ വരെ നമുക്ക് വരുമാനം ഉണ്ടാവും.
വീടിനോട് ചേർന്ന് നിങ്ങൾക്ക് മൂന്ന് സെന്റ് സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് പശുക്കളെ വളർത്തി മാസം ഒരു ലക്ഷം രൂപ മാസം ഒരു ലക്ഷം രൂപ സമ്പാദിക്കാൻ സാധിക്കും. എന്നാൽ ഇത് വളരെ എളുപ്പമൊന്നുമല്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏതിനം പശുക്കളാണ് വളർത്തേണ്ടത് എന്നൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. പിന്നെ നമ്മളിന്ന് കാണാൻ പോകുന്ന വ്യക്തി വീടിനോട് ചേർന്ന് പന്ത്രണ്ടിലധികം പശുക്കളെ വളർത്തി അത്യാവശ്യം നല്ല ലാഭകരമായിട്ട് പോകുന്ന ആളാണ്. അപ്പോൾ എന്തായാലും പശു വളർത്തലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവരും അതുമാത്രമല്ല പശു വളർത്തൽ ലാഭകരമല്ല എന്ന് പറയുന്നവരും ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ടുന്ന ഒരു ക്ഷീരകർഷകൻ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക്. ചേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നമസ്കാരം. സുഖമായിട്ട് പോകണു, കുഴപ്പമില്ല.
ഇപ്പൊ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് സംശയങ്ങളായിട്ട് ഇങ്ങനെ വന്നായിരുന്നു അല്ലേ?
അതെ, അവർ ഈ പശു വളർത്തലിൽ വലുതായിട്ട് ലാഭം കിട്ടുന്നില്ല, ഞങ്ങൾക്ക് തീറ്റ ചെലവ് കൂടുതലാണ്, അത് അത് കുറയ്ക്കാനുള്ള എന്താ എങ്ങനെയാണ് അതിൻ്റെ മാർഗങ്ങൾ, പിന്നെ ഈ പശു വാങ്ങി വിൽക്കുന്നതിൽ നമുക്കതിലും ഒരുപാട് നഷ്ടം വരുന്നുണ്ട്, അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് ഒന്ന് അറിയണം എന്നൊക്കെ ആയിട്ടാണ് കുറേ പേര് വിളിച്ചത്.
ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ മാക്സിമം അറിയാവുന്ന ലെവലൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തു.
ഓക്കെ.
എൻ്റെ പേര് കണ്ണൻ, കണ്ണാടി, വാട പാലക്കാട് ജില്ലയിലെ കണ്ണാടി വാടപ്പറമ്പ് എന്ന് പറയും.
ആ ഈ സ്ഥലം പാലക്കാട് ജില്ലയിൽ. ശരി, ഫസ്റ്റത്തെ കാര്യം തന്നെ ചോദിക്കാം, ഇത്തരത്തിൽ പശുവിനെ വളർത്തിയാൽ ശരിക്കും ലാഭം കിട്ടുമോ?
തീർച്ചയായിട്ടും ലാഭം കിട്ടും,
തീർച്ചയായിട്ടും നമുക്ക് ലാഭം കിട്ടും.
ലാഭം കിട്ടും.
എത്തരത്തിൽ പശുവിനെ വളർത്തിയാലാണ് ശരിക്കും ലാഭം കിട്ടുക ഒന്ന് പറയാമോ?
ഒരു മാക്സിമം നമ്മളൊരു ഒരു ജോലിക്കാരെയൊക്കെ നിർത്തി ചെയ്യുകയാണെങ്കിൽ ശരാശരി ഒരു പന്ത്രണ്ട് ലിറ്റർ പാല് രണ്ട് നേരം കൂടെ, പന്ത്രണ്ട് ലിറ്റർ പാലിൽ കുറയില്ല, കുറയരുത്.
രണ്ട് നേരം കൂടി പന്ത്രണ്ട് ലിറ്റർ പാല്. ആ
എന്ന് വെച്ചാൽ ഒരു ഞാൻ മാക്സിമം പറയണത് ഒരു ആറ് ലിറ്റർ പാല് പശുവിൻ്റെ ചെലവിനും ആറ് ലിറ്റർ പാല് നമ്മൾക്ക് അതിൻ്റെ ഇൻകമും, അത്രേ നമ്മൾ ഉദ്ദേശിച്ച് ചെയ്യാൻ പാടുള്ളൂ.
ആ ആ ഓ ഓക്കെ.
എന്ന് വെച്ചാൽ അത് അതിൽ നിന്ന് അങ്ങോട്ട് താഴ്ന്നു പോയി കഴിഞ്ഞാൽ ഈ ജോലിക്കാരെ വെച്ചിട്ട് ചെയ്തിട്ട് അതിലൊന്നും കിട്ടില്ല വെറുതെ.
അല്ലെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യണം.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്വന്തമായിട്ടത് ചെയ്യണം. സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ആ മുഴുക്ക ലാഭം നമുക്ക് വരും.
ഓക്കെ,
സ്വന്തമായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ഇത് ആദ്യം തന്നെ സ്വന്തമായിട്ട് അറിഞ്ഞിരിക്കണം, എന്നിട്ട് വേണം പണിക്കാരെ വെക്കാൻ.
ശരിയാണ്. അതെ അതെ,
അല്ലെങ്കിൽ പണിക്കാർ പറയണത് നമ്മൾ കേൾക്കേണ്ടി വരും. ആ അങ്ങനെ ഒരു ചുറ്റുപാട് നമ്മൾ ഉണ്ടാക്കരുത്.
കേൾക്കണ്ട കേൾക്കേണ്ട വരും.
അപ്പോൾ ഇപ്പോൾ ഞാനൊരു അന്ന് കഴിഞ്ഞ തവണ പറഞ്ഞു ഒരു പശുവിന്ന് ഒരു വീട്ടാവശ്യത്തിന് ഇങ്ങനെ തുടങ്ങിയിട്ട് പാരമ്പര്യമായിട്ട് പശുക്കളെല്ലാം ഉണ്ടായിരുന്നതാണ്.
ആ ഓക്കെ.
ഇപ്പോൾ എനിക്ക് ഞാൻ മറ്റേ എക്സ് ഗൾഫാണ്,
ആഹാ
ടിപ്പർ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ സപ്ലൈ ഉണ്ടായിരുന്നു, ഇഷ്ടികക്കളം ഉണ്ടായിരുന്നു.
ആ
ഇതെല്ലാം കഴിഞ്ഞിട്ട് മറ്റേ അതിനോടുള്ള താല്പര്യം കുറഞ്ഞിട്ട് നിർത്തിയതല്ല, ചുറ്റുപാടുകൾ മാറുമ്പോൾ നമ്മൾ ബിസിനസ് മാറുക.
അതെ അതെ അതെ.
അപ്പോൾ ഈ ആൾക്കാരോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അയ്യോ ലാസ്റ്റ് പോയിട്ട് പശുവിൽ പോയി പെടണില്ലേ എന്ന് പറഞ്ഞവരുണ്ട് എന്നോട്.
ആ
അപ്പോൾ ഞാനിപ്പോൾ അവരോടിപ്പോൾ ഞാൻ പറയുകയാണ്, പശുവിൽ പെട്ടത് കൊണ്ടാണ് ഞാനിപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നത്.
<laughs>
ഏഹ് അപ്പോൾ നമ്മൾ ഈ പശുവിനെ കൊണ്ടാണ് നേടിയിരിക്കുന്നതും.
അതെ അതെ അതെ.
ആ അപ്പോൾ തുടക്കത്തിൽ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അത് ഏതൊരു തൊഴിൽ ചെയ്യുമ്പോഴും ആ തുടക്കത്തിലുള്ള ആ പ്രയാസങ്ങളുണ്ടാവും, മുതൽ
ആ ഒന്ന് പച്ച പിടിച്ച് വരാനുള്ള സമയം.
സമയം ഉണ്ടാവും. അത് കഴിയുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്കിങ്ങനെ നഷ്ടപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ് നിരാശപ്പെടരുത്.
അതെ. ആ ഓക്കെ
നമ്മൾ അതിൽ നിന്ന് പിടിച്ചു പറ്റാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക, അതിനോട് താല്പര്യം കാണിക്കുക.
ഓക്കെ. ചേട്ടൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് എങ്ങനെയായിരുന്നു? എത്ര എണ്ണത്തിലാ തുടക്കം നമ്മുടെ?
ഒരെണ്ണം ഒരെണ്ണം ഒരൊറ്റ ഒരെണ്ണം വീട്ടാവശ്യത്തിനാന്ന് വെച്ചാൽ നമ്മുടെ കാരണവരായിട്ട് നേരത്തെ ഉണ്ടായിരുന്നു.
ഓക്കെ. ആ
അത് ഒരു സമയത്ത് കംപ്ലീറ്റ് നിന്നു, നിർത്തി.
ആ ആ
അപ്പം ഞാൻ ഗൾഫിൽ പോയിട്ട് വന്ന് എൻ്റെ ഈ ഫീൽഡും ഇതൊക്കെ കഴിഞ്ഞ പിന്നെ വീട്ടാവശ്യത്തിന് ഒരു പശുവിനെ വാങ്ങി.
ഓക്കെ.
ഒരു പശുവിനെ വാങ്ങി അതിൽ നിന്ന് വീട്ടാവശ്യത്തിന് കൂടുതൽ പാല് വന്നപ്പോൾ അത് സൊസൈറ്റിക്ക് കൊടുക്കാൻ തുടങ്ങി.
ആ ആ
പിന്നെ സൊസൈറ്റിക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ തോന്നി എന്തായാലും ഒരെണ്ണം ഉണ്ടല്ലോ, ഇനി ഒന്നും കൂടെ ആവാ എന്ന് തോന്നി.
ആ ആ ആ
അങ്ങനെ രണ്ടെണ്ണം വാങ്ങി. രണ്ടെണ്ണം വാങ്ങി വലിയ നഷ്ടമില്ല എന്നുള്ള അത് തോന്നൽ വന്നപ്പോൾ ഒരു രണ്ടെണ്ണം കൂടെ വാങ്ങി.
ആ
അങ്ങനെ നാലെണ്ണായി.
അങ്ങനെ നാലെണ്ണായി.
അങ്ങനെ നാലെണ്ണായി.
ആ
പിന്നെ ഈ നാലിന്ന് പിന്നെ ഏഴെണ്ണമായി.
പിന്നെ ഏഴെണ്ണായി.
ആ പിന്നെ ഏഴെണ്ണായി.
ആ
പിന്നെ ഈ മാക്സിമം എല്ലാം ഈ നാടൻ ക്രോസ് പശുക്കളാണ്. അപ്പോൾ അവറ്റങ്ങൾക്ക് വലിയ രോഗങ്ങൾ അങ്ങനെയൊന്നും പെട്ടെന്ന് വരാറില്ല.
ആ ആ ആ ഓക്കെ
വന്നാൽ തന്നെ അത് മറ്റേ ഡോക്ടറെ വിളിച്ച് കാണിച്ചു കഴിഞ്ഞാൽ മാറേണ്ടതേ ഉള്ളൂ, കിടന്ന് എണിക്കാത്ത ആ ലെവലിലേക്കുള്ളതൊന്നുമില്ല.
ഓക്കെ.
അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് അങ്ങനെ ടേക്ക് ഓവറായി വന്നു. പിന്നെ സൊസൈറ്റി എനിക്ക് നല്ലപോലെ സപ്പോർട്ട് ചെയ്തു.
ആ
പത്ത് കിടാരി സർക്കാരിൻ്റെ ഇതിൽ കിട്ടി.
ആ
പിന്നെ അത് വെച്ചിട്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റമാണെന്ന് പറയാം. ഈ പശുവിൽ തന്നെ ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ച് അതിലത്തെ ലാഭം കൊണ്ട് തന്നെ ഞാൻ ഒരു മറ്റേ വീടൊക്കെ പകുതിയിലൊക്കെ നിൽക്കുകയായിരുന്നു.
ഓക്കെ. ആ ആ
അതൊക്കെ വീട് പണിയൊക്കെ പൂർത്തിയാക്കിയതൊക്കെ ഈ പശുവിൻ്റെ പാല് വിറ്റിട്ട് തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ ഈ നഷ്ടം വരുന്നത് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു പശുവുണ്ട്, ആറ് ലിറ്റർ പാലുണ്ട്, രാവിലെ നാല്, ഉച്ചയ്ക്ക് രണ്ട്.
ആ ആ
ഇതിൻ്റെ കൂടെ ഒരു വയസ്സായ അമ്മയായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ അതിന് തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുന്നത്.
ആ <laughs> ഓക്കെ.
അത് പാവമാണ്, അത് അങ്ങനെ ഒരിക്കലും അത് ചെയ്യരുത്. അതിലൊന്നുമില്ല, ആ ചാണം ഒന്നും കിട്ടാറില്ല.
ഒന്നും കിട്ടാനില്ല, ഒന്നും കിട്ടാനില്ല.
ആ അവർ പറയും ചിലവൊന്നുമില്ല, തവിടും വെള്ളമാണ് കൊടുക്കണം. ആ തവിടും വെള്ളത്തിൻ്റെ കൂടെ കുറച്ച് പെല്ലറ്റും ഇതും കൂടെ ചേർത്തി കൊടുത്തിട്ട് ഒരു പത്ത് ലിറ്റർ പാല് രണ്ടു നേരം കൂടെ ഉള്ള അത് വാങ്ങിയിട്ട് ആ അമ്മ നടന്നാൽ ആ അമ്മയ്ക്ക് ഒരു ഒരു ഇരുന്നൂറ് രൂപയെങ്കിലും നൂറ്റമ്പത് രൂപയെങ്കിലും ഒരു ദിവസം ഒരു പശുവിന് കിട്ടാൻ സാധ്യതയുണ്ട്.
ആ ആ ഒരു നൂറ്. അതന്നെ, അതെ, കിട്ടാൻ സാധ്യതയുണ്ട്.
ആ അപ്പം അങ്ങനെ ഇനി മാറണം എന്നാണ് നമ്മൾ പറയണത്.
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പൊ ഒരു പന്ത്രണ്ട് ലിറ്റർ എന്ന് പറഞ്ഞല്ലോ, കാലത്തും ഉച്ചയ്ക്കൂടും പന്ത്രണ്ട് ലിറ്റർ കിട്ടുന്ന ഒരു പശുവിൽ നിന്ന് നമുക്ക് എത്രത്തോളം ലാഭം കിട്ടാൻ സാധ്യതയുണ്ട് ഇപ്പൊ രോഗമൊന്നും വന്നില്ലെങ്കിൽ?
ഒരു അതെ അതെ അതിന് അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരാതെ മൈൻ്റനൻസ് കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ ഒരു മുന്നൂറ് രൂപയുടെ താഴെ അതിനൊരു ദിവസത്തേക്ക് തീറ്റ ചെലവ് വരും.
ആ ആ ആ ഓ ഓക്കെ.
ആ പിന്നെ നമ്മൾ പണിക്കാരെ വെക്കണതും വെക്കാത്തതും നമ്മുടെ സൗകര്യമാണ്.
ആ
നമ്മൾ പണിക്കാരനെ വെക്കണമെന്ന് വെച്ചാൽ ഈ നമുക്ക് വരുമാനം കൂടാൻ വേണ്ടിയിട്ടാണ് അവരെ വെച്ചിട്ട് ചെയ്ത്.
ഓക്കെ. ആ ആ
നമ്മൾ ചെയ്യുകയാണെങ്കിൽ പത്തെണ്ണം, പണിക്കാരെ കൂടെ വെക്കുകയാണെങ്കിൽ ഒരു അഞ്ചെണ്ണം, പതിനഞ്ച്.
ആ പണിക്കാർ വയ്ക്കുമ്പോൾ അഞ്ചെണ്ണം എക്സ്ട്രാ. ആ
അപ്പോൾ ആ അഞ്ചെണ്ണത്തിൻ്റെ വരുമാനം കൊണ്ട് അവർക്ക് കൊടുക്കാനുള്ള ശമ്പളം കൊടുക്കാനുള്ള എമൗണ്ട് കിട്ടും.
ഓക്കെ ഓക്കെ, അങ്ങനെ അല്ലേ?
ഈ പത്തെണ്ണത്തിൻ്റെ പൂർണ്ണമായിട്ട് നമുക്കും കിട്ടും. അപ്പോൾ അതൊരു ബിസിനസ്സുമായി നമ്മൾക്കൊരു നിത്യത്തെ തൊഴിൽ പോലുള്ളതിനെ കൊണ്ട് നടക്കാനുമായി.
ഓ ആ
അപ്പോൾ ഈ യുവ കർഷകർ ഇതിലേക്ക് വരണം എന്നാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. കാരണം ഇനി ഓ വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട് അതന്നെ.
ഇഷ്ടംപോലെ ആളുകൾ വിളിക്കുന്നുണ്ടാവുമല്ലോ, കാരണം ചേട്ടാ ഇങ്ങനെ ഇറങ്ങിയാ എന്തായിരിക്കും അവസ്ഥ?
അപ്പോൾ അവർക്ക് കൂടുതലും കൂടുതലും സംശയം ഇതാണ്.
ആ
കുറേ ഫാമുകൾ ഇങ്ങനെ തുടങ്ങി പെട്ടെന്ന് അവർ തുടങ്ങുന്നുണ്ട് വലുതായിട്ട്, നോക്കുമ്പോൾ പെട്ടെന്ന് അത് ഒരു സുപ്രഭാതത്തിൽ അത് ഫാമൊക്കെ ഒഴിഞ്ഞു നിർത്തിപ്പോയി എന്നൊക്കെ പറയുന്നത്.
ഉം. ആ ആ
ആ ആ ഒരു സംഭവം പറയണത് അവർക്ക് ആ ഒരു ട്രാക്ക് കിട്ടാത്തത് കൊണ്ടാണെന്നാണ് ഞാൻ പഠിച്ചത്.
അതെ.
കാരണം അതിനെക്കുറിച്ചിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഭയമില്ലാത്തത് കൊണ്ടാണ് ആ നഷ്ടത്തിലേക്ക് അവർ പോകുന്നത്. എന്ന് വെച്ചാൽ
ഈ പറഞ്ഞ ട്രാക്കിലേക്ക് വരാൻ എത്ര നാളെടുക്കും ഏറ്റവും കുറഞ്ഞത്?
ഏറ്റവും കുറഞ്ഞതൊരു ഒരു ആറ് മാസമെങ്കിലും വേണം.
ഏറ്റവും കുറഞ്ഞ ആറ് മാസമെങ്കിലും പിടിക്കും.
ആറ് മാസമെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് ഒരു അറിവ് വേണം വേണം.
ആ വേണം.
അല്ലാതെ പക്ഷം കൊണ്ടുവന്ന പശുക്കൾ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പശുക്കളായിരിക്കും.
ഉം.
അതിൻ്റെ എന്തെങ്കിലും ഒരു ലക്ഷണക്കേട് കണ്ടാൽ അത് നമുക്ക് ഒരു തിരിച്ചറിയാനുള്ള ചെറിയൊരു അറിവ് കൂടെ നമുക്കത് വേണം. അല്ലാതെ അത് അവശനായ പിന്നെ നമ്മൾ ഡോക്ടറെ വിളിച്ചിട്ട് കാണിക്കുന്നതിനേക്കാളും നല്ലത് അതിൻ്റെ പാല് കുറ പിന്നെ കറന്നുകൊണ്ടിരിക്കുന്ന പശു പാല് കുറയും.
ഓക്കെ. അതെ അതെ.
കുറയുമ്പോൾ നമ്മൾ ഫീഡ് കറക്റ്റായിട്ട് കൊടുക്കേണ്ടത് കുറയുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതിനെന്തോ ചെറിയൊരു ഫാൾട്ട് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് ചിലപ്പോൾ വെള്ളം വെള്ളം കുടിക്കണുണ്ടോ ഇല്ല, അത് നമ്മൾ വെച്ച വെള്ളം ഈ ചിലത് മുകളിലുള്ള വെള്ളം മാത്രമേ കുടിക്കുള്ളൂ, അടി തിന്നില്ല.
ഓക്കെ ഓക്കെ. ഉം. ഉം. ഓക്കെ
അപ്പോൾ ആ അടി തിന്നാതാകുമ്പോൾ അതിന് ഒന്നോ മറ്റേ ദഹന പ്രക്രിയ കുഴപ്പമുണ്ടാവും.
ഓക്കെ.
അത് നമ്മൾ ശ്രദ്ധിച്ച് അതിന് മരുന്ന് കൊടുത്ത് ഇതാക്കി കഴിഞ്ഞാൽ ആ പാല് റിക്കവറി ആയി വരും.
ആ ഇത്തരത്തിലൊരു ഫാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയുള്ള പശുക്കളെ നമ്മൾ വാങ്ങേണ്ടത് ശരിക്കും?
എങ്ങനെയുള്ളത് വാങ്ങണം പറയുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ തുട തുടക്കത്തിൽ തന്നെ ബൾക്ക് എമൗണ്ടിൽ പോയിട്ട് ഒരു ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് പത്ത് പശുവിനെ വാങ്ങിക്കൊണ്ട് നിർത്തരുത് തുടക്കത്തിൽ.
ആ ആ ഓക്കെ. ആ ഉം.
ആ നിർത്തിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ എവിടെ പോയിട്ട് അവസാനിക്കുമെന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
ആ അപ്പം നമ്മൾ തുടക്കത്തിൽ ഒരു ഒരു മൂന്നെണ്ണം ഇത്തിരി പാല് കൂടുതലുള്ളതും ഒരു മീഡിയം പാലുള്ളതും അതിനെ കൊണ്ടുവന്നിട്ട് ഒരു നാലഞ്ചെണ്ണം വെച്ച്, ഇത് അറിയാത്തവർക്കാണ് കേട്ടോളൂ, അതായത് തുടങ്ങുന്നവർക്ക്.
ആ ആ ആ ആ ആ അതെ അതെ അതെ. ആ ഉം, ഓക്കെ ഓക്കെ
അപ്പോൾ ഈ ഇതിനെക്കുറിച്ചിട്ട് പരിപൂർണമായിട്ട് അറിയുന്നവർ എങ്ങനെ വേണമെങ്കിലും അത് ബിസിനസ് ചെയ്തോളാം. ഈ അറിയാത്തവർ പെട്ടെന്ന് ഇതിപ്പോൾ കണ്ണേട്ടൻ്റെ അവിടെ ഒരു ഇരുപത് പശുവുണ്ട്, ഒരു നേപ്പാളി അല്ലെങ്കിൽ ഒരു ഹിന്ദിക്കാരനെ വെച്ചിട്ടാണ് ആൾ പണിയെടുക്കുന്നത്.
ഓക്കെ. ആ ആ
അതുപോലെ നമുക്കൊരു പത്ത് മുപ്പെണ്ണം വാങ്ങി രണ്ടാളിനെ പണിക്ക് നിൽക്കാമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ആഗ്രഹത്തിൽ പോയി കഴിഞ്ഞാൽ പൊളിഞ്ഞ് പാളീസാവും, പോവും, കിട്ടില്ല, ആ പെട്ടു പെട്ടുപോകും.
ആ ആ ഒറ്റയടിക്ക് ചാടി കഴിഞ്ഞാൽ പെടും പെടും. ആ
അപ്പോൾ അതിനേക്കാളും നല്ലത് ഒരു ചെറിയൊരു അനുഭവം, പഠിച്ച ഒരു അനുഭവം അല്ലെങ്കിൽ കേട്ട അനുഭവങ്ങൾ അതിലൂടെ മെല്ലെ മെല്ലെ ഇങ്ങനെ കയറി വരിക.
ആ ആ
പിന്നെ മാക്സിമം സൊസൈറ്റികൾക്ക് പാലൊഴിക്കാൻ ഉള്ള ഒരു ശ്രമം കൂടെ വേണം. കാരണം എന്താ വെച്ചാൽ സർക്കാർ ഇപ്പോൾ നല്ലപോലെ ഓരോ ആനുകൂല്യങ്ങളും വിളിച്ച് വിളിച്ച് തരുന്നുണ്ട്.
അതെ. ഓ അങ്ങനെ അല്ലേ? ആ ഓക്കെ.
നമ്മളതിന് മെനക്കെടണമെന്നേ ഉള്ളൂ. വീട്ടിൽ വീട്ടിലിരുന്നിട്ട് നമുക്ക് അയ്യോ അത് കിട്ടിയില്ല കിട്ടിയില്ല പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല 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 ഇല്ല.
അത് നമ്മൾ അത് ആരാണോ ആരെ പോയി കാണണം, അത് എങ്ങനെയാണ് അത് കിട്ടേണ്ട അതിനുള്ള കാര്യങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കണം.
ആ ആ ഓക്കെ ഓക്കെ.
അവരെ പോയി കാണുക, നമ്മൾ സൂചിപ്പിക്കുക, അതിനുള്ള പേപ്പറുകൾ തരും, അത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നൂറ് ശതമാനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഈ പശുക്കളെ വളർത്താനുള്ള ക്ഷീരസംഘത്തിന് നല്ലൊരു ഗുണമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്.
ആ ഇപ്പൊ ചേട്ടൻ ഇവിടെ വീടിനോട് ചേർന്ന വളർത്തണേ.
ആ
ഇപ്പൊ വീടിനോട് ചേർന്നൊക്കെ വളർത്തുമ്പോ നമുക്ക് മാക്സിമം എത്ര എണ്ണൊക്കെ വളർത്താൻ സാധിക്കും ശരിക്കും പറഞ്ഞു?
വീടോട് ചേർന്ന് വളർത്തുകയാണെങ്കിൽ, ഒറ്റയ്ക്ക് വളർത്തുകയാണെങ്കിൽ ഒരു തനിയെ നമ്മുടെ വീട്ടുകാർ ഒന്ന് ജസ്റ്റ് സഹായത്തോടു കൂടെ നടത്തുകയാണെങ്കിൽ ഒരു പതിനഞ്ചെണ്ണം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും.
ആ പതിനഞ്ചെണ്ണം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ഇതിനായിട്ട് നമ്മൾ സമയം കണ്ടെത്തണ്ട, നമ്മൾ ഇരിക്കുന്നത് വീട്ടിൻ്റെ വീട്ടിൽ തന്നെയാണ്.
ആ അതെ അതെ അതെ.
അപ്പോൾ ആ ആ സമയമാകുമ്പോൾ നമുക്ക് ഇവരുടെ പണി കഴിഞ്ഞാൽ നമുക്ക് വീട് അടുത്തായതുകൊണ്ട് റെസ്റ്റ് കിട്ടും.
ആ
എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ വീട്ടിലുള്ളവർക്ക് അതിനെ ശ്രദ്ധിക്കാൻ കഴിയും.
ഓക്കെ
ഇത് നമ്മൾ ചിലപ്പോൾ ഒരു കുറ്റിക്കാട്ടിലൊക്കെ ആണെങ്കിൽ ഇതിനായിട്ട് നമ്മൾ അങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ അവിടെ താമസിക്കണം, അല്ലെങ്കിൽ ഈ പണിക്കാരായിരിക്കും അവിടെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണത്.
ഓക്കെ ഓക്കെ.
അവരെന്താ ചെയ്യണമെന്നുള്ളത് നമ്മൾ നേരിൽ പോയി കണ്ടാലേ അറിയുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ വീടോടുകൂടെ ചേർന്നിരിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ അതെ അതെ. എപ്പോഴും എപ്പോഴും നല്ലത്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വീടിനോട് ചേർന്നാകുമ്പോൾ ചിലപ്പോൾ വീട്ടിൽ നിന്ന് നമുക്ക് എന്താ പറയാ പശുക്കളെ പുറത്തേക്ക് വിടാൻ സാധിക്കാത്തവരുണ്ട്. ഇത്തരത്തിലുള്ളവർക്ക് ഇങ്ങനെ വീടിനോട് ചേർന്ന് പശുക്കളെ നിർത്തി കൈത്തീറ്റ കൊടുത്ത് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ലാഭകരമാവും.
തീർച്ചയായിട്ടും ലാഭകരമാവും.
ആ
ഇതാ ഞാൻ ഈ ഫീഡ് ഇറക്കിയിട്ടുണ്ട്, സൈലേജ്.
ആ സൈലേജ് സൈലേജ് പോലുള്ള സാധനങ്ങൾ അല്ലേ?
ആ ഈ സൈലേജ് പറയുന്ന സാധനം ഇറക്കിയത് നമ്മളിപ്പോൾ ഇത് സർക്കാരിൻ്റെ അല്ല, ഇത് ഞാൻ മറ്റേ പഴനിയിൽ നിന്ന് ലോഡ് വന്ന് പഴനിയിൽ നിന്ന് ലോഡ് വന്നിരിക്കുകയാണ്.
ആ ആ പഴനി. ആ ഓക്കെ ഓക്കെ. ആ ഉം
ഇത് ഇറക്കിയിട്ട് ഈ ഈ ഈ കാണുന്ന ഈ പശുക്കൾക്ക് ഒരു നേരം അഞ്ച് കിലോ അഞ്ച് കിലോന് താഴെ സൈലേജ് രണ്ട് നേരം, രണ്ട് കിലോ രണ്ട് നേരം എന്ന് വെച്ചാൽ എട്ട് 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 കിലോ എട്ട് കിലോ പത്ത് കിലോ.
ഉം ആ മിക്കവാറും അഞ്ചും അഞ്ചും പത്ത് കിലോ മാക്സിമം. ആ
അതെന്ന് വെച്ചാൽ പശുവിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് അതിൻ്റെ പാലും അതിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടുള്ള ഫീഡ് ഇത് കൊടുക്കുക.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ.
ഇത് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് ഇതിനെ പുറത്ത് വിടണമെന്ന് നിർബന്ധമില്ല.
ആ ഇല്ല ഇല്ല. ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് അത്യാവശ്യം വളച്ച് കെട്ടിയ പറമ്പൊക്കെ ആണെങ്കിൽ, നമ്മുടെ പറമ്പ് വളച്ച് കെട്ടിയതാണെങ്കിൽ നമുക്ക് വൈകുന്നേരത്ത് ഒന്ന് അഴിച്ചു വിടുന്നതാണ്.
ആ
അതൊന്ന് റൗണ്ട് അടിച്ച് വരുമ്പോൾ അതിനുള്ള ഒരു എനർജി കിട്ടും.
കാലിനൊക്കെ ഒരു ബലം.
പിന്നെ നരമ്പ് ഒരു എന്താ പറയുക, ബ്ലഡ് സർക്കുലേഷൻ ഒന്ന് കറക്റ്റാവും കുറച്ച് നടക്കുമ്പോൾ. എന്നുവെച്ചാൽ ഒരു ഒരാഴ്ചയിൽ ഒരു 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 ദിവസം രണ്ട് ദിവസമെങ്കിലും അവരെ ഒന്ന് പുറത്ത് പിടിച്ച് കെട്ടണം.
ആ അങ്ങനെ അല്ലേ? ഓ അങ്ങനെ. ആ
ഈ രണ്ട് സൈഡ് കയറിട്ട് കെട്ടും. രണ്ട് സൈഡ് കയറിട്ട് കെട്ടുമ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊന്ന് ചൊറിയാനടക്കം സാധിക്കില്ല, ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ആ ആ ആ ഇച്ചിരി ബുദ്ധിമുട്ടാ. ആ ആ ആ ആ
അപ്പം നമ്മൾ ഈ ഫീഡ് കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അത് കിടക്കാനുള്ള ആ ഒരു ഗ്യാപ്പിൻ്റെ സമയത്തോ ഈ ഒരു കയറ് ഒഴിവാക്കണം.
ആ
മറ്റേ തീറ്റ വെക്കുന്നത് ഈ അടുത്തടുത്ത് നിൽക്കുന്നത് കൊണ്ട് ഇവ ഇവരുടെ ഇവളുടെ തീറ്റ അവൾ തട്ടിപ്പറിക്കും തിന്നു കഴിയുമ്പോൾ.
ആ ആ ഓക്കെ ഓക്കെ ആ ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് കയറിട്ട് കെട്ടണത്.
ആ
അത് ഇത്തിരി ഡിസ്റ്റൻസുള്ള തൊഴുത്തും ഇതാണെങ്കിൽ രണ്ട് കയറിൻ്റെ ആവശ്യമില്ല.
പിന്നെയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തില് പശു ഫാമുകൾ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എത്തരത്തിലുള്ള പശുക്കളെ വാങ്ങണം നമ്മൾ?
ജേഴ്സിയും വേണം, എച്ചപ്പും വേണം, സിന്ധുവും വേണം.
ആ സിന്ധിയും വേണം.
എന്ന് വെച്ചാൽ ഇത് ഈ മൂന്നെണ്ണത്തിൻ്റെ പാലും കൂടെ മിക്സ് ചെയ്തെടുത്താലാണ് അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി ക്വാളിറ്റി കിട്ടുള്ളൂ, ക്വാളിറ്റി ഉണ്ടാവുള്ളൂ.
ഓക്കെ. ആ ആ ആ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. അതെ അതെ അതെ.
എച്ചപ്പിൻ്റെ പശു എച്ചപ്പിന് പശുവിന് എച്ചപ്പ് പശുവിന് പാല് കൂടുതലാണ്, പക്ഷെ അതിന് മറ്റേ ഫാറ്റ് ഉണ്ടാവില്ല, ആ ഫാറ്റ് വളരെ കുറവായിരിക്കും.
ആ ഇച്ചിരി വെള്ളം പോലെയൊക്കെ ഇരിക്കും. ആ
അപ്പോൾ ഈ മൂന്ന് പശുവിൻ്റെയും കൂടെ ചേരുന്ന സമയത്ത് മര്യാദയ്ക്കുള്ള ഒരു ഫാറ്റ് ഉണ്ടാവും.
ആ
ഉണ്ടാവും വെച്ചാൽ ഒരു ശരാശരി സൊസൈറ്റിയിൽ നിന്ന് തന്നെ ഒരു നാൽപ്പത്താറ് രൂപ നാൽപ്പത്തേഴ് രൂപ നമ്മുടെ റീഡിങ്ങിൽ തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ആ ശരി. ആ ആ ഇപ്പൊ സൊസൈറ്റിയിൽ നിന്ന് ഒരു നാൽപ്പത്തി ആറ് രൂപ കിട്ടിയാലും നമുക്ക് ലാഭമാണോ?
മുഴുക്ക ലാഭമല്ല, പക്ഷേ നമ്മൾ ഈ അത്യാവശ്യം ഇങ്ങനെ പുറത്ത് വിൽക്കുമ്പോൾ നമുക്കൊരു അമ്പത് രൂപ അമ്പത്തിരണ്ട് രൂപയ്ക്ക് വീട്ടിൽ വന്ന് ആൾക്കാർ അത്യാവശ്യം വാങ്ങിച്ചിട്ട് പോകും.
ആ
ആ വാങ്ങിപ്പോണത് ഇവിടുത്തെ ഈ ഫീഡിൻ്റെയോ അല്ലെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഈ ശമ്പളം കൊടുക്കാനുള്ള ആ ഒരു എമൗണ്ടൊക്കെ ഇതിൽ നിന്നിങ്ങനെ കിട്ടുകയാണെങ്കിൽ ഈ സൊസൈറ്റിയുടെ പൈസ നമുക്ക് ആഴ്ചയിലോ മാസത്തിലോ അത് ബൾക്കായിട്ട് അത് സേവ് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ ആ ഒറ്റ എമൗണ്ട് ആണ് കിട്ടുന്നത്.
ഒറ്റ എമൗണ്ട് ആണെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾ വല്ല ലോൺ അടയ്ക്കുകയോ അല്ലെങ്കിൽ വേറെ നാല് പശുവിനെ വാങ്ങുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള റോളിങ്ങിനുള്ള ആ കാശ് അത് മാറ്റിവെച്ച് നിൽക്കാം.
ഓ ഓ ഒറ്റ ഓക്കെ വാങ്ങിക്കോ ചെയ്യാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ പത്ത് പശു ഉണ്ടെന്ന് വയ്ക്കാം.
തീർച്ചയായിട്ടും നമുക്കത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയും.
ആ
പത്ത് പശുവിടെ പണി മാത്രമാണെങ്കിൽ ചുരുക്കത്തിൽ ഞാൻ പറയാം, രാവിലെ ഒരു നാല് മണിക്ക് എണീച്ചു കഴിഞ്ഞാൽ നാലര ആകുമ്പോഴത്തേക്കും ഈ ചാണകം മാറ്റി അവറ്റങ്ങളെ കുളിപ്പി കുളിപ്പിച്ച് കഴിയുമ്പോൾ ഒരു നാലേ മുക്കാൽ നാലര ഒരു അര മുക്കാൽ മണിക്കൂറിൽ ക്ലീനിങ് കഴിയും.
ഉം ആ ഉം ഉം ആ ആ ആ
ക്ലീനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോട്ടറിൽ കറക്കുകയാണെങ്കിൽ ഒരു പശുവിനെ ഇതിപ്പോൾ കറന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
ഒരു പശുവിനെ മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റിൻ്റെ സമയം വേണ്ടുള്ളൂ കറന്നെടുക്കാൻ.
അതെ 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 അതെ.
അപ്പോൾ ഇതിപ്പോൾ ഇവർ രണ്ടുപേരാണ് കറക്കണത്.
ആ ആ ആ
ഒരാളിപ്പോൾ ഇവിടെ ഇരുന്നില്ലേ, ഇത് തീരാറാകുമ്പോഴത്തേക്കും അവർ അപ്പുറത്തേക്ക് പോകും. അത് റെഡി അവൾ റെഡിയാക്കി നിർത്തും.
ആ ഓക്കെ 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 ഓക്കെ.
അപ്പോൾ ഈ മോട്ടർ വേസ്റ്റായിട്ട് ഓടുന്നില്ല. പത്ത് പശു ഒറ്റയ്ക്ക് വളർത്തുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇവള് വെച്ച് കൊടുത്തില്ലേ, ഇങ്ങനെ ഷാഢ്യമില്ലാത്ത പശുക്കളാണെങ്കിൽ നമ്മൾ ഈ ട്യൂബ് വെച്ചിട്ട് നമുക്ക് മാറിയിട്ട് അടുത്ത പശുവിനെ പോയിട്ട് ചുരത്താം.
ആ ആ ആ ഓ അങ്ങനെ അല്ലേ?
ആ ചുരത്താം. അപ്പോൾ അപ്പോൾ അവള് മറ്റേ ഇത് കഴിയാറാകുമ്പോൾ ഇതെടുത്തിട്ട് അങ്ങോട്ട് പിടിപ്പിക്കുകയും ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ അന്നേരം സമയലാഭം നമുക്ക്.
സമയലാഭം എന്ന് വെച്ചാൽ അപ്പോൾ ആ ഈ മാട് ചുരത്തിയാൽ കറന്നോളണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അതുകൊണ്ട് അപ്പോൾ നമ്മൾ ഈ ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, പത്ത് മിനിറ്റ് തന്നെ വെച്ചോളൂ ഒരു പശുവിന് ചുരത്തി കറക്കാൻ.
ഓക്കെ ശരി ശരി. ആ
അപ്പോൾ നമ്മൾക്ക് ഒരു പത്ത് പശുവിന് എത്രയും അമ്പത് മിനിറ്റ്.
ഓക്കെ.
ആ ആ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മുടെ പണി തീർന്നു.
ഒറ്റ മണിക്കൂറിനുള്ളിൽ സംഭവം തീർന്നു.
ഓ കറവ കറവ പണിയും ക്ലീനിങ് പണിയും രണ്ട് ഒരു രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു ടേം പണി തീർന്നു ഒറ്റയടിക്ക്.
ഒറ്റയടിക്ക് ഒറ്റയടിക്ക്.
പിന്നെ രാ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒരു മണിക്ക് ഈ സമയത്ത് ഒരു പന്ത്രണ്ടരയ്ക്ക് ശേഷമൊക്കെ ഇവരെ നോക്കാൻ വന്നാൽ മതി.
ആ ഓക്കെ,
കഴുകി കഴിഞ്ഞിട്ട് നോക്കിയിട്ട് അടുത്ത ടൈം തുടങ്ങാം. പിന്നെ ഈ പുറത്ത് വിടുന്ന പരിപാടിക്ക് ആവുമ്പോഴാണ് നമ്മൾക്ക് ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള അവിടേക്ക് ഒന്ന് പോയിട്ട് സമയം എത്രയായി സമയം എത്രയായി നോക്കിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും.
അങ്ങനല്ലേ. കൂടുതൽ സമയം വേണം. ആ ഓ അങ്ങനല്ലേ.
മൈൻഡ് മുഴുക്ക ഈ ഭാഗത്തായിരിക്കും.
ഓക്കെ
അതിനാണ് നമ്മൾ ഈ ഒരു ഒരാളെ ഏകദേശം ആയി കഴിയുമ്പോൾ ഒരാളെ പണിക്ക് നിർത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് അവർക്ക് ഹെൽപ്പ് ചെയ്യാനും കഴിയും.
ഓക്കെ. ആ ആ ഓക്കെ.
അതിൻ്റെ എന്തെങ്കിലും അത്യാവശ്യ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നോക്കാൻ പറ്റും. അവർക്കൊരു വരുമാന മാർഗമായി.
ഇപ്പൊ ഒരു പത്ത് പശുവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം എത്രത്തോളം വരുമാനം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട് നമുക്ക്?
പത്ത് പശുവിൻ്റെ വരുമാനം മാക്സിമം ഞാൻ ഇപ്പോൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഈ പന്ത്രണ്ട് ലിറ്റർ കറക്കണത് പത്ത് പശു ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ കറക്കണ പശുവിനെ നമുക്ക് വാങ്ങാം.
അതെ.
ഒരു പതിനഞ്ച് ലിറ്റർ ആക്കാം.
ആ
രണ്ട് നേരം കൂടിയിട്ട് ഒരു പത്തും അഞ്ചും കിട്ടുന്ന പശുവിനെ വാങ്ങിക്കഴിഞ്ഞാൽ പതിനഞ്ച് ലിറ്ററായി.
ആ
അപ്പോൾ നമുക്ക് ഒരു പശുവിൽ നിന്ന് ഒരു മാക്സിമം ഒരു നാനൂറ് രൂപ വരെ പ്രതീക്ഷിക്കാം.
ഓ അങ്ങനെയല്ലേ.
ആ ഒരു പശുവിന് നാനൂറ് രൂപ വരെ നമുക്ക് അതിന് ഇൻകം ഇൻകം പ്രതീക്ഷിക്കാം. അപ്പോൾ പത്ത് പശുവിന്
ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപയോളം
നാലായിരം രൂപ വരെ നമുക്ക് വരുമാനം ഉണ്ടാവും. രോഗം കാര്യങ്ങൾ മാക്സിമം വരാതെ ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ ഒന്നാമത് ഈ ക്ലീനിങ് വൃത്തിഹീനമായിട്ട് കിടക്കുന്നത് കൊണ്ടാണ് ഈ അകിട് നീര്, അതിനുള്ള ഈ പനി, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്.
ശ്രദ്ധിക്കുക. ആ ആ ഓക്കെ ഓക്കെ.
നമ്മളത് കറക്റ്റായിട്ട് കെയർ ചെയ്ത് പോവുകയാണെങ്കിൽ ഇനിയിപ്പോൾ എത്ര വലിയ പശുവാണെങ്കിലും വലുതാണെങ്കിലും ചെറുതാണെങ്കിലും അകിട് നീര് വന്നു കഴിഞ്ഞാൽ രക്ഷയില്ല.
ആ ആ അതെ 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 അതെ.
ആ ഇരുപത് ലിറ്റർ കറക്കണതാണെങ്കിലും നാല് ലിറ്റർ കറക്കുകയാണെങ്കിലും അകിടിൽ നീര് അടിച്ചു കഴിഞ്ഞാൽ അത് ക്യൂറായി കിട്ടണമെങ്കിൽ ഇത്തിരി പ്രയാസമാണ്.
ആ
അത് ഫസ്റ്റ് ടൈം അത് കണ്ട പാടെ ചിലപ്പോൾ ഡോക്ടറെ വിളിച്ചിട്ട് അങ്ങനെ എത്തണമെന്നില്ല.
അതെ അതെ. ഓക്കെ.
അപ്പോൾ ആ ഫസ്റ്റ് എയ്ഡ് ചെയ്യാനുള്ളതൊക്കെ നമുക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കണം, പഠിച്ചിരിക്കണം പഠിച്ചിരിക്കണം.
നമ്മളും കൂടി ഒന്ന് പഠിച്ചിരിക്കണം പഠിച്ചിരിക്കണം.
അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഡോക്ടർ വരുമ്പോൾ നമ്മൾ പറയും ഞാൻ ഇന്ന ഡോസേജ് ഇത് ചെയ്തിട്ടുണ്ട് സാറേ എന്ന് പറയുമ്പോൾ അവർ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ അകിട് വീക്കം മാറാനുള്ള സാധ്യതയുണ്ട്.
ആ ഓക്കെ. ആ
അവർക്ക് നമുക്ക് ആ അത് കാമ്പ് നഷ്ടപ്പെടില്ല. അല്ലാത്ത പക്ഷെ അത് പിന്നെ പൊട്ടക്കാമ്പാവും.
ഇച്ചിരി മുമ്പ് പറഞ്ഞ കണക്കനുസരിച്ച് നമുക്കൊരു മാസത്തേക്ക് കണക്കൂട്ടാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷം രൂപ മേളിൽ വരും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ യുവ കർഷകർ ഇനിയൊക്കെ ഇറങ്ങണം.
ഓ
കാരണം വെച്ചാൽ നമ്മൾ ഈ ഈ പാലക്കാട് എന്ന് പറഞ്ഞാൽ ഇതൊരു നെല്ലറ, അത് വിട്ട പാലറയാണ്.
ആ അതെ തന്നെ അതെ തന്നെ.
അപ്പോൾ നമ്മൾ ഈ ഈ വളർത്താനുള്ള പ്രയാസം, പുറത്തുവിടാനുള്ള പ്രയാസങ്ങളൊക്കെ ഉള്ളവർക്ക് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ അതിലൊരു പത്ത് പശു നിൽക്കും, പത്ത് പശു നിൽക്കും.
ഉം. ആ ഈ കാണുന്ന പശുത്തൊഴുത്ത് ഇപ്പൊ എത്ര സെന്റിലായിരിക്കും ഇപ്പൊ നിൽക്കുന്നത്?
ഇത് ഇതൊരു ഏഴ് സെൻറ്റ് ഉണ്ട് ടോട്ടല്.
എ- ആ, ഉണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ.
അതായത് ആ ആ ആ തൊഴുത്തിൽ പതിനൊന്നെണ്ണം, ഇതിപ്പോൾ ഇട മുറിച്ചിരിക്കുകയാണ്.
ആ അതെ.
ഇതിലിപ്പോൾ നിലവിൽ ആറെണ്ണം ഉണ്ട്.
ആ
ഇനി ഇവിടുന്ന് അങ്ങ് അപ്പുറത്തേക്ക് എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഒരു അഞ്ചെണ്ണം ഉണ്ട്. അത് കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ട് അത് പിന്നെ ചെയ്ത് കഴിയുമ്പോൾ ഓ ധൈര്യമായിട്ട് പത്തെണ്ണമെങ്കിലും പിന്നെ ഇരുപതെണ്ണം കൺഫേം.
ഏറ്റവും കുറഞ്ഞ് പത്തെണ്ണമെങ്കിലും നിർത്താം നമുക്ക്. ആണല്ലേ?
ആ തിരക്ക് കൂടാതെ ഇരുപതെണ്ണം നിന്നോളും.
അടിപൊളി.
ആ അപ്പോൾ ഇത് ഈ പാലിൻ്റെ അതെ അതെ അപ്പുറത്ത് ഇപ്പുറത്തായിട്ട് ഇതിപ്പോൾ നമ്മൾ ഈ രണ്ട് പോർഷൻ ആയതുകൊണ്ടാണ് ഇത് ഒരേ ഇതാകുമ്പോൾ കുറച്ചുകൂടെ സ്പ്ലൈസ് കിട്ടും.
അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ആയിട്ട് നിന്നോളൂ. ഓക്കെ ഓക്കെ.
ആ ഇടയിലെ ഈ പൈ കുട്ടികളെ കെട്ടാനാണ് ഇടയിലൊരു പുൽത്തൊട്ടിയൊന്നും വെച്ചിരിക്കുന്നത്.
അതെ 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 അതെ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് ആ പശുക്കൾ ലെഫ്റ്റും റൈറ്റും തിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഇത് ഈ പോർഷനിൽ തന്നെ നമുക്ക് ഒരു പന്ത്രണ്ടെണ്ണമായി.
ആ ഉം.
അപ്പോൾ അത്ര അപ്പോൾ പിന്നെ വെറുതെ കൂടുതൽ നമ്മളിപ്പോൾ പശുവിനെ പുറത്ത് വിടുന്നില്ല, കൈത്തീറ്റ കൊടുത്താണ് വളർത്തണത്.
അടിപൊളി.
അപ്പോൾ നമുക്ക് ഈ പശുവിനെ വളർത്തുമ്പോൾ പിന്നെ ചാണകം ഇടാനുള്ള സൗകര്യങ്ങൾ വേണം.
ഉം, ഉം, അതെ അതെ.
പരമാവധി പരിസരവാസികളെ ബുദ്ധിമുട്ടിക്കാതെ അവർ നമ്മളോട് ഓ അവിടുത്തെ ചാണകം വന്നു വെള്ളം വന്നു എന്ന് പറയാനുള്ള ഒരു ഇട നമ്മൾ വരുത്തരുത്, അവരിങ്ങോട്ട് പറയാനുള്ള ഇട വരുത്തരുത്.
ബുദ്ധിമുട്ടിക്കാതെ. ആ ആ ആ അതെ അതെ അതെ. ആ
അഥവാ അവരുടെ മുറ്റത്ത് പശുവിനെ വിടുന്ന സമയത്ത് പശു പോയി ചാണകം വിടുകയാണെങ്കിൽ നമ്മൾ നമ്മൾ പോയി അതിനെ എടുത്ത് മാറ്റണം.
അതെ അതെ.
അത് അവർ വണ്ടി കയറ്റി പോയിക്കോട്ടെ, അത് എൻ്റെ സ്വന്തം സ്ഥലമല്ലല്ലോ ആണ്, അതുകൊണ്ട് അവർ ലാസ്റ്റ് വന്നവരല്ലേ, ഞാനല്ലേ ഇവിടുത്തെ എന്ന് പറഞ്ഞിട്ടുള്ള അഹങ്കാരമൊന്നും പാടില്ല.
<laughs> ഓക്കെ.
ആ അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ അവരും നമ്മളോട് സഹകരിക്കും.
<laughs>
ഇപ്പോൾ ഹെൽത്തിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് ഇവിടെ വന്ന് നോക്കുമ്പോൾ, ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷ പതിനഞ്ച് വർഷമായി, ഇന്നേ വരെ എൻ്റെ അയൽവാസികളോ മറ്റുള്ളവരോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റായിട്ടോ എൻ്റെ ഇവിടെ വന്നിട്ട് ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പറഞ്ഞിട്ടില്ല.
അതെ അതെ. ആ ഉം. ആ ആ ഇവിടുത്തെ ചാണകം എന്താ ചെയ്യണേ ഒന്ന് പറയാമോ?
ഇവിടുത്തെ ചാണകം ഇവിടുന്നൊരു ഇരുന്നൂറ് മീറ്റർ അപ്പുറം എൻ്റെ വയലിൻ്റെ ഭാഗമുണ്ട്.
അപ്പുറേ. ഓക്കെ.
അവിടെ ഈ വണ്ടിയിലാക്കിയിട്ട് അവിടെ കൊണ്ട് മറ്റേ കൂട്ടി വയ്ക്കും.
ആ ഓ കൂട്ടി.
കുഴിയിലല്ല ഇടുന്നത്, പുറത്തിട്ടിട്ട് അത് ഒരു പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ ആ
അത് ഡ്രൈ ആവുമ്പോൾ ഞാൻ കോൾ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഒരു രണ്ട് ലോഡ് ആയി കഴിയുമ്പോൾ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് കൊണ്ടുപോയിക്കോളും.
ആ ആ ഓ
ഇവിടെ അങ്ങനെ കൂട്ടി വെച്ചിട്ട് ഇതാവണതില്ല.
ഇല്ല. ഇത്ര നേരം സംസാരത്തില് ശരിക്കും പറഞ്ഞാൽ പശു വളർത്താൻ നമുക്ക് ലാഭം തന്നെയാണ്.
നൂറ് ശതമാനം ലാഭം തന്നെയാണ്, അതിൽ തർക്കമില്ല.
ആണ്. ഇതിലേക്ക് ഇറങ്ങുമ്പോ ശരിക്കും പഠിച്ചിട്ട് മാത്രം ഇറങ്ങുക.
പഠിച്ചിട്ട് മാത്രമേ ഇറങ്ങാൻ പാടുള്ളൂ. അല്ലാതെ അടുത്തവരുടെ ലാഭത്തെ കേട്ടിട്ട് നമ്മൾ ഒരിക്കലും ചെയ്യരുത്.
ഓക്കെ, പഠിച്ചിട്ട് ഇറങ്ങുക. ആ അതെ അതെ.
എനിക്കിത്ര ലാഭം കിട്ടുന്നുണ്ട് എന്ന് ഞാൻ അടുത്തവരോട് പോയി പറയുമ്പോൾ എന്നാൽ പിന്നെ ഞാൻ നാളെ തുടങ്ങിയാലോ എന്ന് ചിന്തിക്കരുത്. ചിന്തിച്ചാൽ തെറ്റാണ്. അപ്പോൾ
ഇത്ര ലാഭം കിട്ടാൻ കാരണം കഴിഞ്ഞ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് അവിടെ.
എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ.
അപ്പോൾ ചെയ്യാൻ പോകുമ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് ഈ അനുഭവമുള്ളവരോട് ഒന്ന് ചോദിക്കുക, ചേട്ടാ അത് എങ്ങനെയാണ് ഇതെന്ന് തുടങ്ങുന്നത് ചോദിക്കുന്നത് കൊണ്ട് ഒരു മറ്റേ കാശൊന്നും കൊടുക്കണ്ടല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ നമ്മളൊരു അനുഭവം പകർന്നു കൊടുക്കുന്നത് കൊണ്ട് അവർക്കത് ഗുണമേ ചെയ്യുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു ഇത് കൊടുക്കുന്ന സമയത്ത് അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ട്രാക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നഷ്ടപ്പെടാതെ ഇതിൽ മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ട്.
ഉം. അപ്പൊ നമ്മുടെ വീഡിയോയിൽ ചെയ്യേണ്ട പേരും കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കൊടുത്തോട്ടെ, കാരണം വെച്ചാൽ സംശയമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് വിളിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
കൊടുത്തോളൂ കൊടുത്തോളൂ കൊടുത്തോളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്
ആ
ചിഞ്ചുറാണി മേഡത്തിൽ നിന്ന് കുഴൽമന്ദം ബ്ലോക്കിലെ ഏറ്റവും പാലളന്ന കർഷകൻ്റെ അവാർഡ് എനിക്കായിരുന്നു.
ഓ ഈ കാണുന്ന തൊഴുത്ത് വീടിനോട് ചേർന്നായോണ്ട് ശരിക്കും മണമൊക്കെ ഉണ്ടാവണമല്ലോ.
ആ
പക്ഷെ ഇവിടെ മണമില്ലല്ലോ, എന്തുകൊണ്ടാ?
അത് അതിൻ്റെ പ്രത്യേകത നമ്മൾ ഈ തൊഴുത്ത് പണിയെടുത്തതിൻ്റെ ഒരു ലെവലാണ്.
ആ പ്രത്യേകതയാണ്.
തൊഴുത്ത് മാക്സിമം സ്ലോപ്പായിട്ട് ഇങ്ങനെ നോക്കിയാൽ തന്നെ കാണാം.
ആ
അവിടുന്ന് പശു മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു തുള്ളി മൂത്രം പോലും അവിടെ നിൽക്കില്ല.
ആ
അതിങ്ങനെ ഇറങ്ങി വന്ന് നേരെ ഡ്രൈനേജ് ചാലിലേക്ക് പോകും.
ഇവിടെ
ഇതാ ഇതിലേക്ക് ഇതിലേക്ക് ഇങ്ങോട്ട് താഴെ പോയിക്കോളും.
ശരി ശരി,
ഇതിന്ന് ഈ ചേമ്പറിലേക്ക് വരും. ഇത് ഇത് ഈ രണ്ട് രണ്ട് തൊഴുത്തത്തെയാണ്.
ഇങ്ങോട്ട് വരും. ഓ അങ്ങനെ അല്ലേ?
അതാ ഈ അപ്പുറത്തെ തൊഴുത്തത്തെ ആ അത് ആ അതിലേക്ക് കയറി വന്നിട്ട് ആ ചേമ്പർ ഇവിടെ ഒന്നും വെള്ളം നിൽക്കില്ല.
ആ ആ ആ
എവിടെയെങ്കിലും വെള്ളം ഉണ്ടോ നോക്കൂ, ഇപ്പൊ കഴുകി വിട്ടതാണ്.
ഇല്ല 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 ഇല്ല,
ഒരു ഒരു തുള്ളി വെള്ളം പോലും നിൽക്കില്ല, ഡ്രൈ ആണ്.
ശരിക്കും ഡ്രൈ ആണ്.
അതങ്ങനെ ഇതിൽ വന്ന് കയറി കഴിഞ്ഞാൽ ഇത് ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അണ്ടർഗ്രൗണ്ട് വഴി ഇരുന്നൂറ് മീറ്റർ നേരെ നമ്മുടെ വയലിൻ്റെ അതിലേക്കാണ് പോണത്.
ആ ആ
ഈ ഇതിൽ ഇതിൽ ഇത് ഇവിടെ വന്നിട്ട് ആ ഇവിടുന്ന് നേരെ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് മീറ്റർ അപ്പുറ അപ്പുറ ത്രൂ ആയിട്ട് പൊയ്ക്കോളും.
ആ ഇവിടെ വന്നിട്ട് അപ്പറേ. ഓ
അപ്പോൾ ഈ പശുവിൻ്റെ ചാണകത്തിൻ്റെ വെള്ളം, കഴുകണ വെള്ളം, മൂത്ര സ്മെല്ല് അങ്ങനെ ഒന്നും ഉണ്ടാവാറില്ല.
അപ്പൊ കുളിപ്പിക്കുന്ന വെള്ളം, ചാണകത്തിന്റെ വെള്ളം, ആ ആ ഒന്നും ഉണ്ടാവില്ല.
ഈച്ച അടക്കം ഉണ്ടോ നോക്കോളൂ.
ഇല്ല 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 ഇല്ല.
ആ ഈച്ച അടക്കം ഉണ്ടാവില്ല.
അതായത് വീടിനോട് ചേർന്നാവുമ്പോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം.
അത് ഇത്തരത്തിൽ പക്ക ചെയ്യണം. അല്ലെങ്കിൽ ഇതിൻ്റെ ഇവരെ വളർത്തുന്നതിൻ്റെ പേരിൽ നമുക്ക് ഇതിൻ്റെ കൊതുക് കടിയും മറ്റുള്ള രോഗങ്ങൾ ഇതൊക്കെ വന്നു കഴിയുമ്പോൾ വീട്ടുകാരെന്നെ വെറുക്കും.
കൊതുകടി, അതന്നെ അതന്നെ.
ഇത് വാതിൽ തുറക്കാൻ പറ്റുന്നില്ല, തുറന്നാൽ കൊതുകാണ്, ഈച്ച, അങ്ങനെയുള്ള ശല്യങ്ങൾ പറഞ്ഞിട്ട് വീട്ടുകാർക്ക് തന്നെ അതൊരു മുഷിപ്പാവും.
ആ കൊതുക്, ഈച്ച, ആ അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു സംഭവം മാറിക്കിട്ടണമെങ്കിൽ ഇമ്മാതിരിയുള്ള ഒരു പരിപാടി കൂടെ ചെയ്യണം.
ആ
അത് കണ്ടവരുടെ പറമ്പിലേക്കോ അല്ലാതെ റോഡ് സർക്കാരിൻ്റെ ആണോ പറഞ്ഞിട്ട് റോട്ടിലേക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ആ
അവരവരുടെ ഭാഗത്ത് ഒരു ശരിക്ക് നല്ല നല്ല പ്ലാനിങ്ങിൽ ചെയ്യണം.
അപ്പൊ തൊഴുത്ത് പണിയുമ്പോ ശരിക്കും നല്ല പ്ലാനിങ് വേണം.
എന്നിട്ട് അത് ആ വെള്ളം പോയി നിൽക്കുന്നത് എവിടെയെങ്കിലും ഒരു നല്ല കുഴിയെടുക്കുക, അതിൽ പോയിട്ട് നിൽക്കണ പോലെ അല്ലെങ്കിൽ വയലിലേക്ക് തുറന്നു വിടുന്ന പോലെ ആ നിൽക്കുന്ന വെള്ളത്തിൽ ഒരു ഒരു മാസം രണ്ട് മാസം നോക്കുമ്പോൾ എന്തായാലും അതിൻ്റെ മേലെ ഇങ്ങനെ കൊതുകുകൾ മുട്ടയിടാൻ സാധ്യതയുണ്ട്.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ നമ്മൾ കുറച്ച് കരി ഓയിൽ കരി ഓയിൽ ഒരു ഒരു ലിറ്റർ കൊണ്ടുവന്നിട്ട് അതിൽ കുഴിയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഓയിൽ നേരെ മേലെ ഇങ്ങനെ പാറി നിൽക്കുമ്പോൾ, ആ പാട പോലെ നിൽക്കുമ്പോൾ അതിൽ കൊതുക് നിൽക്കില്ല.
ആ ആ ഒരു പാടം പോലെ നിൽക്കും, പാടം പോലെ, പാടം പോലെ നിൽക്കും.
കൊതുക് അഥവാ മുട്ടയിട്ടുണ്ടെങ്കിൽ ആ കൊതുക് മുട്ടയൊക്കെ നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട് അതിൽ.
ഓക്കെ ഓക്കെ.
തുടക്കത്തിൽ നമ്മൾക്ക് അത്രയ്ക്കുള്ള ഒരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. പിന്നെ
പിന്നെ ഈ വെള്ളം ഇങ്ങനെ വെള്ളം ഇങ്ങനെ തൊഴുത്തിൽ നിൽക്കുന്നത് കൊണ്ട് പശുക്കൾക്ക് അകിട് നീര്, അതുപോലെ നമ്മൾ മറ്റേ എത്ര കഴുകി വൃത്തിയാക്കി പശുവിനെ നിർത്തിയാലും ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴത്തേക്കും വീണ്ടും അത് അതേ ആ പഴയ ആ ഒരു പൊസിഷനിലേക്ക് തന്നെ ആയി കിടക്കും.
ആ ആ ആ ആ ആ ആ ഓ അങ്ങനല്ലേ.
പിന്നെ ഈ വാലുമേ വീശിയിട്ട് ഈ ഭിത്തി കംപ്ലീറ്റ് അതിങ്ങനെ ഇതാക്കും.
ആ ഓക്കെ ഓക്കെ.
അത് കാരണം ഈ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ടാണ്.
അതെ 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 അതെ.
ആ അപ്പോൾ ഈ ചാണകം നമ്മൾ ഈ പെല്ലറ്റ് ഇതൊക്കെ കൊടുക്കുന്നത് കൊണ്ട് ചാണകം മാക്സിമം കട്ടിയായിട്ടേ ഉണ്ടാവുള്ളൂ, ലൂസായിട്ട് പോവില്ല.
ആ ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അത് കിടന്നാൽ തന്നെ അതിൻ്റെ മേത്ത് ഒട്ടില്ല. അപ്പോൾ ഈ ചാണകവും മൂത്രവും വെള്ളവും ഒക്കെ കൂടിയിട്ട് കെട്ടിക്കിടന്ന് അവറ്റങ്ങൾ കാലിൽ ചവിട്ടി അതിൽ കിടന്ന് കുഴയ്ക്കുമ്പോൾ അതിന് രോഗസാധ്യത കൂടുതലാണ്.
ആ ആ അതെ
പരിസരത്തിൽ പിന്നെ വൃത്തിഹീനമായി കഴിഞ്ഞാൽ ഈച്ചയും കൊതുകും പാറ്റയൊക്കെ വരും.
അതെ.
അതുകൾക്ക് അകിട് നീരിന് വളരെ വളരെ കൂടുതൽ സാധ്യത കൂടുതലാണ്.
ഓ അങ്ങനെ അല്ലേ?
അപ്പോൾ അത്രയ്ക്ക് പക്കയായിട്ട് നമ്മൾ വെച്ചോളണം.
ശരിയാണ്.
നമ്മൾ വീട് എങ്ങനെയാണ്, വീട്ടിലെ മുറ്റം എങ്ങനെയാണ് അടിച്ചു തുടച്ച് വൃത്തിയാക്കിയിരുന്നത്, അതെന്തിനാണ്?
അതെ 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 ശരി.
അവിടെ ഈച്ചയും പാറ്റയൊന്നും നിൽക്കുക. അതേപോലെ തന്നെയാണ് ഒരു തൊഴുത്ത്.
അതെ അതെ.
പശു കിടക്കുന്നിടത്തും അത്രയ്ക്ക് വൃത്തി വേണം, ഏറ്റവും വൃത്തി വേണം.
ഏറ്റവും വൃത്തിയായിട്ട്. അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് വെറും മൂന്ന് സെന്റിൽ എങ്ങനെയാണ് പന്ത്രണ്ടിലധികം പശുക്കളെ നിർത്തി മാസം ഒരു ലക്ഷം രൂപ സമ്പാദിക്കാൻ സാധിക്കുന്നത് എന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ ഹൈ പോയിന്റ് കൊടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ നമസ്കാരം.